ഇന്ന് ഞാൻ നിങ്ങൾക്ക് കൂർക്ക എങ്ങനെ കറി വെക്കുന്നതെന്ന് കാണിച്ചു തരാം. ഇതാണ് കൂർക്ക. ഇത് കണ്ടോ, ഇതാണ് ആ സാധനം. ഇത് നമുക്ക് കുറച്ചെടുത്തിട്ട് ഒരു തുണിയിൽ, ഒരു നമ്മൾ ഉപയോഗിക്കാത്ത തുണിയിൽ എടുത്തിട്ട് നമുക്ക് ഇതിങ്ങനെ കൂട്ടിപ്പിടിച്ചിട്ട് നിലത്ത് തല്ലിയെടുക്കാം. ഇതാ ഞാനൊരു പഴയ തുണിയിൽ കുറച്ച് കൂർക്ക എടുത്തിട്ട് മൂന്ന് നാല് പ്രാവശ്യം തല്ലിയെടുത്തിട്ടുണ്ട്. വെള്ളം ഒഴിച്ച് കഴുകിയെടുത്തപ്പോൾ തന്നെ അതിൻ്റെ ഒട്ടുമുക്കാലും തൊലിയൊക്കെ പോയിട്ടുണ്ട്. ഇടയ്ക്ക് അവിടെ ഇവിടെയൊക്കെ ഉണ്ട്. അത് നമുക്ക് കത്തിയെടുത്തിട്ടൊന്ന് വൃത്തിയാക്കി എടുക്കാം. വൃത്തിയാക്കി വെച്ച കൂർക്ക നമുക്കത് കുക്കറിലിട്ട് ഒരു വിസിലിന് വേവിച്ചെടുക്കാം. ഞാൻ അല്പം മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർത്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള വെള്ളവും ഒഴിച്ചു കൊടുക്കാം. ഞാൻ ഒരു വിസിലിന് വേവിച്ചുകൂടെ വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് ആവശ്യമായ സാധനങ്ങൾ ഞാൻ രണ്ട് സവോള അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇഞ്ചി, വെളുത്തുള്ളി, തക്കാളി, ഇത്രയും സാധനമാണ് എടുത്തത്. ഞാൻ അതിൻ്റെ അരപ്പിന് ആവശ്യമായ മല്ലിപ്പൊടി, കുരുമുളക് പൊടി, ഇറച്ചി മസാല, ഗരം മസാല, മുളക് പൊടി, ഇത്രയും സാധനങ്ങളാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇവിടെ പാനിൽ ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇഞ്ചി ഇട്ട് കൊടുക്കാം, വെളുത്തുള്ളി, സവോള ചേർത്ത് കൊടുക്കാം. ഉപ്പിട്ട് കൂർക്കയ്ക്കകത്ത് ഉപ്പിട്ട് വേവിച്ചതുകൊണ്ട് നമുക്കൊരല്പം ഉപ്പ് ചേർത്ത് കൊടുക്കാം, പെട്ടെന്ന് വഴറ്റി വരാൻ വേണ്ടിയിട്ട്. തക്കാളിയും ചേർത്ത് തക്കാളിയും ഒന്ന് വഴറ്റിയെടുക്കാം. നമുക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പൊടികളെല്ലാം ഇട്ട് കൊടുക്കാം. നമ്മൾ വേവിച്ച് വെച്ച കൂർക്കയ്ക്കകത്തുള്ള വെള്ളം ഇതിൻ്റെ അകത്ത് ഒഴിച്ച് കൊടുക്കാം. നമുക്കിതൊന്ന് ഇളക്കി റെഡിയാക്കിയെടുക്കാം. ഒന്ന് അല്പം പറ്റിച്ചെടുക്കാം. ഇതാ ഗ്രേവി നല്ല തിക്കായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ വേവിച്ച് വെച്ച കൂർക്ക നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ വേവിച്ച് വെച്ച കൂർക്ക ഇതിൻ്റെ അകത്തേക്ക് ഇട്ടു. ഇനി നമുക്കിതൊന്ന് ഇളക്കി യോജിപ്പിച്ച് ഒരു രണ്ട് മിനിറ്റ് നേരം നമുക്കിതൊന്ന് ഇങ്ങനെ വേവിക്കാൻ വെക്കാം. ഇതാ കൂർക്കക്കറി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് കടുക് പൊട്ടിച്ചെടുക്കാം. നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം.
അങ്ങനെ നമ്മുടെ കൂർക്കക്കറി റെഡിയായി.